സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ജില്ലാ കേരളോത്സവം കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
ശനിയാഴ്ച സ്റ്റേജിതര മത്സരങ്ങളും ഞായറാഴ്ച സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുകയെന്നും എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് വിളംബര ജാഥ മാറ്റിവെച്ചതായും അധികൃതർ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലാ കേരളോത്സവം ഉദ്ഘാടനം ചെയ്യും. ജനുവരി പന്ത്രണ്ടിന് ഡൽഹിയിൽ നടക്കുന്ന ദേശീയ യുവോത്സവത്തിൽ പങ്കെടുപ്പിക്കേണ്ട ഇനങ്ങളുടെ സംസ്ഥാനതല തിരഞ്ഞെടുപ്പിനുള്ള ടീമിനെയും ജില്ലാ കേരളോത്സവത്തിൽ നിന്നും അയക്കും. ജില്ലയിലെ വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തോളം കലാപ്രതിഭകൾ ജില്ലാതല മത്സരത്തിനെത്തുമെന്നും ഗവൺമെന്റ് കോളേജിലെ ഓഡിറ്റോറിയം ഉൾപ്പെടെ വേദികൾ ക്രമീകരിച്ചതായും അധികൃതർ അറിയിച്ചു.
കലാമത്സരങ്ങൾ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിലായി കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ വെച്ചാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന പരിപാടി അന്നേ ദിവസം രണ്ട് മണിക്ക് ബഹുമാന്യനായ മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിൽ പിന്നെ ജില്ലയിലെ എം എൽ എമാരുൾപ്പെടെ, അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് ശ്രീ എൻ എ നെല്ലിക്കുന്നാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം പറയും. രാജഗോപാലേട്ടൻ, സി എച്ച് കുഞ്ഞമ്പു, നമ്മുടെ കലക്ടർ ഇമ്പശേഖർ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കും.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ S N Saritha, P C Shilas, M S Sabarees, A V Sivaprasad, T M A Kareem എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.